കടുത്ത വേനലിലും പുഞ്ച കൃഷി ചെയ്ത് ശ്രദ്ധേയമാവുകയാണ് പനമരം മാതോത്തുപൊയിൽ ഭാഗത്തെ നിരവധി കർഷകർ. വാകയാട് ജലസേചന പദ്ധതി യാഥാർത്ഥ്യമായതോടെ കൂടുതൽ കർഷകർ നെൽകൃഷി ചെയ്യാൻ ആരംഭിച്ചത് തരിശുഭൂമിയില്ലാതെ പച്ചപ്പണിഞ്ഞു നിൽക്കുന്ന ഏക്കർ കണക്കിന് നെൽപ്പാടം ഏവരുടെയും മനം കവരുകയാണ്.
പനമരം വാകയാട് മാതോത്തുപൊയിൽ ഭാഗങ്ങളിലെ കർഷകരുടെ ചിരകാല അഭിലാഷമാണ് വാകയാട് ജലസേചന പദ്ധതി. പ്രദേശത്തെ 177 ഹെക്ടർ കൃഷി സ്ഥലത്ത് ജലമെത്തിക്കാനും 250-ൽ പരം കർഷകർക്ക് വേനൽക്കാലത്ത് കൃഷിയിറക്കാനും പദ്ധതിയിലൂടെ സാധിച്ചു. ജലവിഭവ വകുപ്പ് 4 കോടി രൂപ ചിലവിട്ടാണ് പദ്ധതി പൂർത്തീകരിച്ചത്. മുൻ വർഷങ്ങളിലെല്ലാം തന്നെ നഞ്ച കൃഷി കഴിഞ്ഞാൽ അടുത്ത മഴക്കാലം വരെ തരിശാക്കിയിട്ടിരുന്ന ഭൂമിയെല്ലാം ഇത്തവണ നെൽകൃഷി ഇറക്കി. വാകയാട് ജലസേചന പദ്ധതി ധാരാളം കർഷകർക്കാണ് ഗുണകരമായതെന്ന് പ്രദേശത്തെ നെൽകർഷകർ പറയുന്നു.
ഈ പാടങ്ങൾ മൊത്തം ഇങ്ങനെ തരിശായി കിടക്കുകയാണ്. നഞ്ച മാത്രം എടുക്കാൻ പറ്റുമായിരുന്നു. ഇപ്പം പുതിയ പദ്ധതി വെള്ളത്തിന്റെ വന്നതുകൊണ്ട്, പുഞ്ച എടുക്കാൻ പറ്റുന്നതുകൊണ്ട് കംപ്ലീറ്റ് പച്ചപ്പായി നല്ല ഉഷാറായി കൃഷിക്കാരനും ബുദ്ധിമുട്ടില്ലാതെ മുന്നോട്ട് പോവുകയാണ്. ഇതേപോലെ എല്ലാ പാടങ്ങളും വെള്ളം കൊടുക്കുക വെച്ചെങ്കിൽ എല്ലാ കൃഷി ചെയ്ത് മുന്നോട്ട് പോകാൻ നല്ലൊരു സൗകര്യമാണ്.
മാതോത്തുപൊയിൽ പുഴയോരത്തുള്ള പമ്പ് ഹൌസിൽ നിന്നും കനാൽ വഴിയാണ് പാടശേഖരങ്ങളിലേക്ക് ജലമെത്തിക്കുന്നത്. ആവശ്യത്തിന് വെള്ളം ലഭിക്കുന്നതിനാൽ കൃത്യസമയത്ത് നെൽകൃഷിക്ക് ആവശ്യമായ വളങ്ങൾ നൽകാനും കർഷകർക്ക് കഴിഞ്ഞു. ഇതേ രീതിയിൽ മറ്റു പാടശേഖരങ്ങളിലും ജലസേചന പദ്ധതികൾ സ്ഥാപിച്ചാൽ ധാരാളം യുവ കർഷകരടക്കം നെൽകൃഷിയിലേക്ക് തിരിച്ചെത്തുമെന്ന കാര്യം തീർച്ചയാണ്. News bureau, Panamaram.